നമസ്കാരം. നിമിഷപ്രിയയുടെ ഇത് റദ്ദ് ചെയ്തപ്പോൾ, അതായത് റദ്ദ് ചെയ്തതല്ല, തൽക്കാലത്തേക്ക് മരവിപ്പിച്ചപ്പോൾ, ആ വധശിക്ഷ മരവിപ്പിച്ചപ്പോൾ അത് ശരിയായില്ല എന്നുള്ള നിലയിലേക്ക് ഒരുപാട് ചർച്ചകൾ വരുന്നുണ്ട്. അതവിടെ നിൽക്കട്ടെ. ആ രീതിയിലൊരു അഭിപ്രായ പ്രകടനം ഞാൻ നടത്തി പോയിരുന്നതാണ്, അതവിടെ നിൽക്കട്ടെ. എന്നാൽ കാന്തപുരം AP Abubakar Musliyar ഇതിനകത്ത് കാര്യമായി ഇടപെട്ടു എന്നുള്ളതാണ് കേരളത്തിലെ ഏത് പുൽക്കൊടിക്ക് പോലും അറിയാവുന്നൊരു കാര്യം. നമ്മൾ ആരോട് ചോദിച്ചാൽ AP Abubakar Musliyar എന്ന് പറയുന്ന കാന്തപുരം എന്ന് തന്നെ വിളിക്കുന്ന അദ്ദേഹത്തിന് ഇക്കാര്യത്തിൽ വളരെ ശക്തമായ ഒരു ഇടപെടൽ നടത്താൻ കഴിഞ്ഞു എന്ന് അടിയുറച്ച് വിശ്വസിക്കുന്നവരാണ് ഏറിയ പേരും. എന്നാൽ ചിലർക്ക് ഇത് അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെട്ടിട്ടില്ല. കാരണം എന്താണെന്ന് ചോദിച്ചാൽ തീവ്രമായ ഇസ്ലാമോഫോബിയ എന്ന് പറയുന്ന ഒരു മനോരോഗം നിമിത്തം ഇവർക്കാർക്കും അങ്ങോട്ട് AP Abubakar മുസ്ലിയാരെ അങ്ങോട്ട് ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടില്ല. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൃത്യമായി നമുക്കറിയാം, വെങ്കിട്ടരമൺ കോടതിയിൽ പറഞ്ഞ എന്താണ്, അറ്റോർണി ജനറൽ ആയിട്ടുള്ള ആള്, ഞങ്ങൾക്ക് കേന്ദ്ര സർക്കാരുമായി അവിടെ യാതൊരു കണക്ഷനും ഇല്ല, യാതൊരുവിധ നയതന്ത്ര ബന്ധവും യമനുമായി ഇന്ത്യക്കില്ല. ആ സാഹചര്യത്തിൽ ഒരു ശരിയായ ഒരു നയതന്ത്ര ബന്ധത്തിലൂടെ നിമിഷപ്രിയയുടെ വധശിക്ഷ അവിടെ സ്റ്റേ ചെയ്യിക്കാനുള്ള സാങ്കേതിക ബുദ്ധിമുട്ടുകൾ ഇന്ത്യൻ സർക്കാരിനുണ്ട് എന്നുള്ള വിവരം സുപ്രീം കോടതിയിൽ അറ്റോർണി ജനറലായിട്ടുള്ള വെങ്കട്രമൺ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് ഇത് ഇങ്ങനെ ഒരു വ്യവസ്ഥ അവിടെ പറഞ്ഞിട്ടുള്ള സാഹചര്യത്തിലാണ് അബൂബക്കർ മുസ്ലിയാരേ അല്ല ചെയ്തത്, പകരം ഇവിടെ ഉണ്ടായിരുന്ന BJP സർക്കാരാണ് ചെയ്തത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും കേന്ദ്ര ആഭ്യന്തര വകുപ്പ് മന്ത്രി അമിത്ഷായും പിന്നെ വിദേശകാര്യ വകുപ്പ് മന്ത്രി എസ് ജയശങ്കറും അടക്കമുള്ളവർ, ഇവിടുത്തെ ഇന്ത്യൻ എംബസിയും അവരും ഇവരും വിദേശകാര്യ വകുപ്പ് സെക്രട്ടറി എന്നിവരടക്കമുള്ള ഒരു വലിയ നീണ്ട നിര. എന്തിനേറെ പറയുന്നു, കേരളത്തിലെ MLA ഈ ചാണ്ടി ഉമ്മനും ഇവിടുത്തെ ഗവർണറായിട്ടുള്ള ആർലേക്കർ ഉൾപ്പെടെയുള്ളവരുടെ തീവ്രമായ കഠിനമായ ശ്രമത്തിന്റെ ഫലമായിട്ടാണ് ഈ നിമിഷപ്രിയയുടെ വധശിക്ഷയ്ക്ക് സ്റ്റേ കിട്ടിയത് എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. തെറ്റാണ്, that's wrong. ഏറ്റവും വലിയ തെറ്റാണ്, മണ്ടത്തരമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാരണം അങ്ങനെ പറയാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്താണെന്ന് ചോദിച്ചാൽ കാന്തപുരത്തിനോടുള്ള അമർഷം, തീവ്രമായ ഇസ്ലാമോഫോബിയ എന്ന് പറയുന്ന മനോരോഗം, എന്ന് വെച്ചാൽ പച്ചയ്ക്ക് പറഞ്ഞാൽ സംഗീതം. ഇതുകൊണ്ട് മാത്രമാണ് ഈ പറയുന്ന ഈ ഒരു സംസാരത്തെയോ അദ്ദേഹം നടത്തിയ ശ്രമങ്ങളെയോ ഒന്നും എല്ലാം വില കുറച്ച് കാണുന്നത്. അല്ലെങ്കിൽ അദ്ദേഹം നടത്തിയ ആ ശ്രമങ്ങളെ ഈ കേരളത്തിലുള്ള സകലമാന ആൾക്കാർക്ക് മനസ്സിലായി. എന്നാൽ ചില വ്യക്തികൾക്ക് മാത്രം ഇപ്പോഴും അംഗീകരിച്ചു കൊടുക്കാൻ കഴിയാത്തൊരു കാര്യമാണ് കാന്തപുരമാണ് ഇതിനു വേണ്ടി ശ്രമിച്ചത് എന്നുള്ള കാര്യമാണ്. ഇന്ത്യൻ സർക്കാർ കോടതിയിൽ കൈയൊഴിഞ്ഞ കേസാണ്, ഞങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റില്ല എന്ന് പറയുന്ന കേസാണ് അദ്ദേഹം ഏറ്റെടുത്ത് ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടെങ്കിലും ഒന്ന് മരവിപ്പിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞുവെങ്കിൽ അത് അദ്ദേഹത്തിന്റെ വിജയം തന്നെയാണ്.
വളരെ വലിയ വിജയം തന്നെയാണെന്ന് പറയേണ്ടി വരും. അല്ലാതെ കേന്ദ്രത്തിൽ നിന്നും ഒരു ചുക്കും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ കാന്തപുരം വന്നു കഴിഞ്ഞപ്പോഴേക്കാണ് ഇവിടുത്തെ സംഘികളെല്ലാം കൂടെ അങ്ങ് ഇളകിയത്. കാര്യം തെറ്റാണ്, അങ്ങനെയല്ല, it's wrong എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങ് ഇറങ്ങിയത്. കാന്തപുരത്തിന് ഒന്നും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് ഏറ്റവും അവസാനം എന്താ ചെയ്ത്? ഈ തലാലിന്റെ സഹോദരൻ അദ്ദേഹത്തിന്റെ ഫേസ്ബുക്കിൽ നിമിഷപ്രിയയ്ക്ക് വധശിക്ഷ ലഭിക്കണം, അല്ലെങ്കിൽ ഞങ്ങൾ അങ്ങനെ ഒന്നും എടുത്തിട്ടില്ല, ഞങ്ങൾ അതിന് ക്ഷമിച്ചിട്ടില്ല എന്ന് പറയുന്ന ഫേസ്ബുക്ക് പോസ്റ്റിന്റെ അടിയിൽ പോയി അവരെ കുറ്റപ്പെടുത്തിക്കൊണ്ട് നിമിഷപ്രിയയെ വധിക്കണമെന്നും കൊല എന്ന് വെച്ചാൽ വധശിക്ഷയ്ക്ക് വിധേയയാക്കണമെന്നും പറഞ്ഞുകൊണ്ട് ഇവിടുന്ന് ഒരു സംഘം സംഘികൾ ഈ പറയുന്ന തലാലിന്റെ സഹോദരന്റെ ഫേസ്ബുക്കിൽ പോയി രേഖപ്പെടുത്താൻ തുടങ്ങി. ഇതെല്ലാം കൂടെ വന്നു കഴിഞ്ഞപ്പോൾ ആകെപ്പാടെ പ്രശ്നമായി. ദേശീയ അന്തർദേശീയ മാധ്യമങ്ങളടക്കം പറഞ്ഞത് ഈ പറയുന്ന അബൂബക്കർ മുസ്ലിയാറിന്റെ പേരാണ്, കാന്തപുരത്തിന്റെ പേരാണ്. എന്നിട്ടും ഇവിടുത്തെ സംഘികൾക്ക് മാത്രം നേരം വെളുത്തില്ല. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഇവിടുത്തെ സംഘപരിവാറുകാർക്ക് മാത്രം നേരം വെളുത്തില്ല. അപ്പോ വരുന്നു പുതിയൊരു ഉദയം, ഒരു ജെറോം അല്ലേ, സാമുവൽ ജെറോം എന്ന് പറയുന്ന ഒരാൾ ഇതാ പെട്ടെന്ന് പ്രത്യക്ഷപ്പെടുകയാണ്. അയാൾ ആക്ഷൻ കൗൺസിലുകാരനാണത്രേ, ആക്ഷൻ കൗൺസിലുകാരനാണ്. അയാൾ പറയുന്ന ഇതാണ്, ഇതൊക്കെ നിങ്ങൾ പറയുന്നത് തെറ്റാണെന്ന് ഒരു വലിയ വാദം ഉന്നയിച്ചുകൊണ്ട് അയാൾ വരുന്നു. അയാളാണ് പറയുന്നത് കേന്ദ്ര സർക്കാരാണ് ഇക്കാര്യത്തിൽ ഇടപെട്ടത്, അല്ലാതെ കേരളത്തിൽ നിന്ന് ഈ പറയുന്ന കാന്തപുരം എന്ന് പറയുന്ന ഒരാളെ അല്ല. കാന്തപുരത്തിനെ കൊണ്ട് വിചാരിച്ചാൽ ഇങ്ങനെ ഒരു ചുക്കും അവിടെ ചെയ്യാൻ സാധിക്കത്തില്ല എന്നുള്ള നിലയിൽ വരുന്നു. ആരാണ് ഈ സാമുവൽ ജെറോം? $40,000 കൊണ്ടുപോയി തിന്നത്. $40,000 ഇയാൾ കൊണ്ടുപോയി തിന്നു, മുച്ചൂടും തിന്നു. പെരുങ്കള്ളൻ എന്ന് തന്നെ പറയേണ്ടി വരും. പെരുങ്കള്ളനായ ഒരു മനുഷ്യൻ ഈ സാമുവൽ ജെറോം. ഈ സാമുവൽ ജെറോം ഈ ക്രിസംഗി എന്നൊക്കെ പറയുന്ന ഒരു ഗ്രൂപ്പ് ഉണ്ടല്ലോ, ആ ഗ്രൂപ്പിൽ വരുന്ന ഒരു വിഭാഗമാണെന്നാണ് തോന്നുന്നത്. എന്നിട്ട് കാന്തപുരത്തിനെ എടുത്ത് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. എന്നിട്ട് ഈ ആളാണ് പറയുന്നത് കേന്ദ്ര സർക്കാരാണ് കിണഞ്ഞ് പരിശ്രമിച്ച് ഇപ്പൊ വധശിക്ഷ സ്റ്റേ ചെയ്ത് വെച്ചിരിക്കുന്നതെന്ന്. എങ്കിൽ പിന്നെ നിമിഷപ്രിയയെ മോചിപ്പിക്കാനൂടെ പറയുന്നേ. അങ്ങനെ അത്ര വലിയ തൻ്റെ ഇടമുള്ള കേന്ദ്ര സർക്കാരാണ് ഇരിക്കുന്നതെങ്കിൽ, യമനുമായി അത്രയേറെ നയതന്ത്ര ബന്ധമുള്ള സർക്കാരാണെങ്കിൽ സാമുവൽ ജെറോം വിചാരിച്ച് നടക്കില്ലേ? ആക്ഷൻ കൗൺസിലിന്റെ പേരും പറഞ്ഞുകൊണ്ട് ഏകദേശം 2017 മുതലുള്ള സംഘടനയിൽ നിന്ന് 2024 ആയപ്പോൾ അതിനകത്ത് ചാടി ഇറങ്ങിപ്പോയി. കാരണം വേറൊന്നുമല്ല, ഇന്ത്യൻ എംബസി വഴി ഏകദേശം $40,000 ഇയാൾ അടിച്ചു മാറ്റിക്കൊണ്ടുപോയി. പല പല ആവശ്യം പറയും, ഇവിടുത്തെ ആക്ഷൻ കൗൺസിൽ പണം ഇന്ത്യൻ എംബസി വഴി ഇയാൾക്ക് അയച്ചു കൊടുക്കുന്നു. ഏറ്റവും ഒടുവിൽ പൈസ ചോദിച്ചു. പൈസ ചോദിച്ചപ്പോൾ സാമുവൽ ജെറോം പറഞ്ഞ എന്താണ്? നിങ്ങൾ എംബസിയിലാണ് കാശ് കൊടുത്തിരിക്കുന്നത്, നിങ്ങൾ എംബസിയോട് പോയി ചോദിക്കൂ, ഞാൻ അതിന് ഉത്തരവാദിയല്ല എന്ന് പറഞ്ഞുകൊണ്ട് അവിടെയുള്ള ആക്ഷൻ കൗൺസിലുള്ള സകലമാന എണ്ണത്തിനെയും ചീത്ത വിളിച്ചുകൊണ്ട് അവരുടെ ഗ്രൂപ്പിൽ നിന്ന് തന്നെ ലെഫ്റ്റായി പോയ ഒരു കൊടിയ ഫ്രോഡാണ് സത്യത്തിൽ ഈ പറയുന്ന സാമുവൽ ജെറോം എന്ന് പറയേണ്ടി വരും. കാര്യം അത്തരത്തിലുള്ള ആരോപണങ്ങളാണ് സാമുവൽ ജെറോമിനെതിരായി നിൽക്കുന്നത്. എന്നിട്ടിപ്പോൾ ആ കുടുംബത്തിന്റെ രക്ഷകൻ ചമഞ്ഞുകൊണ്ട് ഇപ്പം നിൽക്കുന്നു. എന്നിട്ട് ഈ ക്രിസംഗി പോലെയുള്ള നടപടിക്രമങ്ങളുമായിട്ട് അദ്ദേഹം പോവാണ്.
ആയിക്കോട്ടെ, എങ്കിൽ തന്നെയും കേരളത്തിലുള്ള ജനങ്ങൾക്ക് നീ പറയുന്ന സാമുവൽ ജെറോം എന്ന് പറയുന്ന ഒരാൾ ഇനി എത്രയൊക്കെ ചെയ്താലും, പക്ഷെ ഇപ്പോഴും അറിയാം, ഈ ആക്ഷൻ കൗൺസിലിന് അറിയാൻ വയ്യാത്ത ഒരു കാര്യമുണ്ട്. ഈ $40,000 എവിടെ പോയി എന്നുള്ളത് ഇപ്പോഴും ഈ ആക്ഷൻ കൗൺസിൽ അറിയില്ല. അവർ പലയിടത്ത് നിന്നും പിരിച്ചെടുത്ത, പല വ്യവസായികളിൽ നിന്നും അവരിൽ നിന്നും ഇവരിൽ നിന്നുമായിട്ട് പിരിച്ചെടുത്ത പൈസയാണ് ഈ $40,000. രണ്ട് തവണ 20,000 20,000 വെച്ച് രണ്ട് തവണയായിട്ടാണ് ഈ പണം അയച്ചു കൊടുത്തത്. അത് എവിടെ പോയി, ആർക്ക് കൊടുത്തു, എന്ത് ചെയ്തു, ഇതിനെക്കുറിച്ചൊന്നും അറിയില്ല. അവർ കൃത്യമായി പറഞ്ഞു, സുഭാഷ് ചന്ദ്രൻ എന്ന് പറയുന്ന ഒരാൾ കൃത്യമായി പറഞ്ഞു, അതിന്റെ ആക്ഷൻ കൗൺസിലിന്റെ അംഗം, ഇത് അക്കൗണ്ടബിൾ മണിയാണ്, ഇതിന് കൃത്യമായി ഞങ്ങൾക്ക് കണക്ക് കാണിക്കേണ്ടി വരും, അതുകൊണ്ട് ആ പണം എവിടെ പോയി എന്നുള്ള കാര്യം സാമുവൽ ജെറോം പറയണം എന്ന് പറഞ്ഞപ്പോൾ അത് എനിക്കറിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഗ്രൂപ്പിൽ നിന്ന് ലെഫ്റ്റായി പോകുന്നൊരവസ്ഥയുണ്ടായി എന്നാണ് അവർ സാക്ഷ്യപ്പെടുത്തുന്നത്. എന്ന് വെച്ചാൽ അത്രത്തോളവും ഈ പറയുന്ന നിമിഷപ്രിയയെ കൊണ്ട്, അല്ലെ നിമിഷപ്രിയയുടെ ഈ ഒരു സംഭവം കൊണ്ട് കാശടിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം തന്നെയാണ് ഈ ആക്ഷൻ കൗൺസിലിന്റെ പേരും പറഞ്ഞ് ഈ സാമുവൽ ജെറോം നടത്തിയിരിക്കുന്നതെന്ന് സുവ്യക്തമല്ലേ? എന്നിട്ടാണ് ഇപ്പൊ പറയുന്നത് കാന്തപുരം ഒന്നും ചെയ്തിട്ടില്ല എന്ന്, കേന്ദ്ര സർക്കാരാണെല്ലാം ചെയ്തത്. കേന്ദ്ര സർക്കാർ നേരത്തെ തന്നെ കൈയൊഴിഞ്ഞ കേസാണിത്. പിന്നെ ഈ പറയുന്ന നിമിഷപ്രിയ ചെയ്തത് ശരിയോ തെറ്റോ എന്നുള്ളത് അവിടെ നിൽക്കട്ടെ. നിമിഷപ്രിയ തന്നെ സമ്മതിച്ച കാര്യമാണ്, അവരത് ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യം നിമിഷപ്രിയ തന്നെ സമ്മതിച്ച കാര്യമാണ്. അവർ പിന്നെ ധാർമ്മികമായി അവർ കുറ്റം അനുഭവിക്കേണ്ടവരാണോ എന്ന് ചോദിച്ചാൽ എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം ധാർമ്മികമായി അവർ കുറ്റവാളി തന്നെയാണ് എന്ന് തന്നെയാണ്. അതിന് വധശിക്ഷ കൊടുക്കണോ എന്ന് ചോദിച്ചാൽ ഇന്ത്യൻ ശിക്ഷാ നിയമം അനുസരിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പം വധശിക്ഷയ്ക്ക് പിന്നെ പറ്റിയ ഒരു കുറ്റം നിമിഷപ്രിയ ചെയ്തിട്ടുണ്ടാവില്ല എന്ന് നമുക്ക് വേണേൽ പരിഗണിക്കാം. അല്ലാതെ അവർ കുറ്റക്കാരിയല്ലേ എന്ന് ചോദിച്ചാൽ കുറ്റക്കാരി തന്നെയാണ് എന്ന് നമുക്ക് പറയേണ്ടി വരും. അതാണ് ഇന്ത്യയുടെ ഒരു നിയമവ്യവസ്ഥ അനുസരിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ ഉള്ള പ്രശ്നം. അപ്പം അത് തന്നെയാണെങ്കിലും ഈ പറയുന്ന സാമുവൽ ജെറോം എന്ന് പറയുന്ന ഒരാളെ കുടിച്ച വെള്ളത്തിൽ പോലും വിശ്വസിക്കരുത് എന്നുള്ള ഒരു പുതിയ പാഠം കൂടി നമുക്കിവിടെ കിട്ടുന്നു. അതേസമയം കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ നടത്തിയിരിക്കുന്ന ആ ശ്രമമുണ്ടല്ലോ, അദ്ദേഹത്തെ ഇതിനു മുമ്പ് ഞാൻ പറഞ്ഞിരുന്നു, അദ്ദേഹം ഒരു മനുഷ്യൻ എന്നുള്ള നിലയിൽ നിന്നാണ് അദ്ദേഹം പെരുമാറിയെന്ന് പറയുന്നിടത്താണ് ശരിക്കും അദ്ദേഹത്തിന്റെ ആ ഒരു വലിപ്പം അറിയുന്നത്. ഒരു മതപണ്ഡിതനപ്പുറത്തേക്ക് ഒരു പണ്ഡിതൻ എങ്ങനെയായിരിക്കണം, ഏത് രീതിയിലായിരിക്കണം ചിന്തിക്കേണ്ടത് എന്ന് നമ്മളെ പഠിപ്പിച്ചു തരികയാണ്. ഇങ്ങനെ നമുക്ക് ഓരോ സംഭവങ്ങൾ കഴിയുമ്പോഴും നമ്മുടെ കേരളത്തിന് ഓരോ മാതൃകകൾ സൃഷ്ടിക്കപ്പെടുകയാണ്. നമുക്ക് മനസ്സിലാക്കാൻ എന്തായിരിക്കണം, എങ്ങനെ ആയിരിക്കണമെന്ന്, അല്ലെങ്കിൽ എങ്ങനെ ആയിരിക്കണം മനുഷ്യത്വം എന്ന് നമ്മളെ കാണിച്ചു തരാൻ വേണ്ടി ഓരോ കാലഘട്ടങ്ങളിലും ഓരോരുത്തരും നമ്മുടെ മുന്നിൽ ഉണ്ടാകുന്നത് വളരെ നല്ല കാര്യമാണ്. എനിക്ക് തോന്നുന്നു അത്തരത്തിൽ ഒരാളായി പരിഗണിക്കുന്ന അല്ലെങ്കിൽ നമുക്ക് കാണാൻ കഴിയുന്ന ഒരാൾ തന്നെയാണ് ഈ പറയുന്ന AP Abubakar Musliyar എന്ന് പറയുന്ന കാന്തപുരം എന്ന് നമ്മൾ വിളിക്കുന്ന കാന്തപുരം.